ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ട്. ഈ വ്ളോഗ് ഫുള്ള് ഞാൻ എന്തൊക്കെയോ ഒക്കെ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് ആ സത്യം പറഞ്ഞത്. എന്തൊക്കെയോ ഒക്കെ ഡിസ്റ്റർബൻസ്, ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ഒക്കെ ഡിസ്റ്റർബൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് കാണുമ്പം ഭയങ്കരമായിട്ട് എന്തോ ഒരു വൃത്തികേട് നിങ്ങൾക്ക് തോന്നും, കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് പോകും. അതുകൊണ്ട് ഞാൻ ആ വി സോറി വോയിസൊക്കെ ഞാൻ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചായ ചായ കുടിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുവാണ്. അപ്പോൾ സുഹാന് നൂഡിൽസ് കണ്ടപ്പം അവനിക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരച്ചിലായി. അപ്പോൾ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുകയാണ് ഗൈസ്. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ സാധാരണ ഇ പി മാഗി നൂഡിൽസ് ഉണ്ടല്ലോ, ഇ പി നൂഡിൽസ് ഉണ്ടല്ലോ, അതുണ്ടാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ സെർവ് ചെയ്ത് കഴിയുമ്പം ഒരു മുട്ട ഒന്നിങ്ങനെ എന്താണ് മുട്ടയൊന്നിങ്ങനെ ചിക്കിയിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കഴിക്കും കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ടിങ്ങനെ വെറുതെ വെളിയിലിരിക്കുകയാണ്. അപ്പോഴും ഞാൻ എന്തൊക്കെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ റീസൺ എന്താണെന്ന്, ഞാൻ വോയിസ് കട്ട് ചെയ്തതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു, കുറച്ച് നേരം ഒക്കെ വെളിയിലിരുന്നു. ഈ സമയത്തേ നമുക്ക് വെളിയിലിറങ്ങിയിരിക്കാൻ പറ്റുള്ളൂ, കാരണം ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് നടക്കാൻ പോകാമല്ലോ എന്നോർത്തിട്ട് ഞങ്ങളങ്ങനെ നടക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ റോഡിൻ്റെ ഫ്രണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൽ കൂടെ ഒന്നും നടക്കാൻ പറ്റില്ല, വണ്ടികളിങ്ങനെ ചീറിപ്പാഞ്ഞ് വരും. അപ്പം ഭയങ്കര അപകടമുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒന്നും നടക്കില്ല. പക്ഷെ കുറച്ച് ഇപ്പുറത്തായിട്ട് നമുക്കൊരു ചെറിയൊരു റോഡുണ്ട്, അധികം വണ്ടികളൊന്നും ഇല്ലാതെ ചെറിയൊരു റോഡാണ്. അപ്പോൾ നമ്മൾ അതിലേക്കൂടെയൊക്കെ കുറച്ചിങ്ങനെ നടക്കണം എന്ന് തോന്നുമ്പം, ഞാൻ സൊഹാനൊക്കെ നടക്കണം എന്ന് തോന്നുമ്പം അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ നടത്തും. പിന്നെ നമ്മൾ നമ്മൾ നമ്മളെന്നൊക്കെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നപ്പം ചെരുപ്പ് ഊരാൻ വേണ്ടി സൊഹാൻ കാണിക്കുകയാണ്. കുറച്ച് നടന്നപ്പോഴത്തേക്ക് തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. പിന്നെ എനിക്കൊരു ചായ കുടിക്കാൻ തോന്നി, സോറി കോഫി കുടിക്കാൻ തോന്നി. കോഫി കുടിച്ച് ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും ബാ ബാങ്ക് വിളിച്ചു. അപ്പം നമസ്കരിച്ചു. ഞാൻ നമസ്കരിച്ച് കഴിയുമ്പോൾ സൊഹാൻ വന്നിങ്ങനെ ഇരിക്കും കേട്ടോ കുറച്ച് നേരം. മാഷാ അല്ലാ. അപ്പം അവനങ്ങനെ വന്ന് കുറച്ച് നേരം ഇരുന്ന് അവൻ്റെ കഥകളൊക്കെ പറയണം, എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്, അല്ല നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് അവൻ വന്നിരുന്നത് കേട്ടോ. ഖുറാനൊക്കെ ഓതി കുറച്ച് നേരം യാസീനൊക്കെ ഓതി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചായ പോയി കുടിച്ചു കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ ചൂടാറിപ്പോവും. ബാങ്ക് വിളിച്ചു. കറക്റ്റ് ഞാൻ ചായ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്ക് വിളിച്ചു. ചായ അല്ല കോഫി. പിന്നെ വീണ്ടും വീണ്ടും മാറിപ്പോകുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു എന്നാൽ നമസ്കരിച്ചിട്ട് വന്നിട്ട് അത് കുടിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ അത് അവിടെ വെച്ചു. പിന്നെ അതാ നമ്മൾ വന്നിട്ട് ഖുറാനൊക്കെ ഓതി. സൊഹാൻ അതിലെ ഇതിലൊക്കെ നടക്കുന്നുണ്ട്. അവൻ അങ്ങനെ നമസ്കരിക്കുമ്പം ഖുറാൻ ഓതുമ്പം അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ടൊന്നും വരില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഭയ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൊഹാൻ അത് കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പുതിയ ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ഞങ്ങൾ നോക്കിയിരുന്നപ്പം ഇക്കു വന്നു. പിന്നെ അപ്പ മോൻ എന്തൊക്കെയൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അവൻ വെളിയിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ വെളിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി.
രാത്രിയാണ്, രാത്രി ഇവിടെ ആൾക്കാർ കാണുള്ളൂല്ലോ, അപ്പോൾ അല്ല ഇപ്പം കാണുള്ളൂല്ലോ, അപ്പം നമുക്ക് രാത്രി ഇറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ വെറുതെ വെളിയിലേക്ക് ഇറങ്ങി. അപ്പം എൻ്റെ വയറ് ഫുള്ളായിരുന്നു, ഞാൻ ചായ കുടിച്ച്. അപ്പോൾ എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു ജ്യൂസൊക്കെ കുടിച്ചു. സൊഹാനൊരു ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെന്താണ്, ഇത് നമ്മൾ സ്ഥിരമായിട്ട് കയറുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പം നമ്മുടെ റൂമിൽ കുറച്ച് അലങ്കോലപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി പോവായിരുന്നു. കുറച്ചൊന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെക്കാമെന്ന് ഓർത്തു. കാരണം കുറേ കാര്യങ്ങൾ സൊഹാൻ്റെ പഴയ കാര്യങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അതായത് പണ്ടത്തെ ടർക്കികളും സ്വെറ്റ് ഷർട്ടും അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു. കാരണം ഇനി ഇനി ഇനിയും സ്ഥലം വേണം നമുക്ക് ഒരുപാട്. ഇനിയും ഡ്രസ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് ഞാൻ ലാസ്റ്റ് ഇനി മുഖം ഫ്രഷായി കുളിച്ചു, മേലൊക്കെ കഴുകി ഒന്ന് ഫ്രഷായിട്ട് ലിപ് ബാം അപ്ലൈ ചെയ്തു കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ലിപ്പ് ഡ്രൈ ആവുകയാണ്. ഞാൻ സാധാരണ ലിപ് ബാം ഒന്നും അപ്ലൈ ചെയ്യാത്തതാണ്. ഞാൻ ലിപ്സ്റ്റിക് ഇടുമ്പോൾ പോലും ലിപ് ബാം അപ്ലൈ ചെയ്യാത്തതാണ്. പക്ഷേ എന്തുകൊണ്ടും എനിക്കിപ്പം ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പൊട്ടിയിട്ട് വേദന എടുക്കുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ലിപ് ബാം അപ്ലൈ ചെയ്തു. അപ്പം അത് നോക്കിയപ്പോഴത്തേക്കും സൊഹാനും വേണമെന്ന് പറഞ്ഞു. അവൻ നമ്മൾ കാണിക്കുന്ന പോലെയൊക്കെ ഹായ് ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ചിരിച്ചത്. പിന്നെ ഞങ്ങൾ സൊഹാൻ അങ്ങനെ തേച്ച് കൊടുത്തൊന്നുമില്ല കേട്ടോ. ചുമ്മാ ഞാൻ അവനെ പറ്റിക്കാൻ വേണ്ടി ഒന്ന് ടച്ച് ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നെ അതാ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കലാപരിപാടികൾ. അതൊക്കെ കഴിഞ്ഞ് ഇക്കു വന്നു. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. അത്രയൊക്കെയാണ് നമ്മൾ കിടന്നുറങ്ങിയത്. ഇപ്പോഴൊന്നുമല്ല, രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ Eveningvlog എന്ന് പറയുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.